കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് സെമിനാരി സ്ഥാപിച്ചിട്ട് 25 വർഷങ്ങൾ പൂർത്തിയാകുകയാണ്. സിൽവർ ജൂബിലി ഈ സെമിനാരിക്ക് 25 വർഷങ്ങളിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ള ഒരു വലിയ അവസരമാണ്. നമ്മൾ ഈ മീറ്റിങ്ങിന് മുൻപ് കൃതജ്ഞതാ ബലി അർപ്പിച്ചുകൊണ്ട് ദൈവത്തോടും ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറയുകയുണ്ടായി. ഈ തലശ്ശേരി രൂപതയുടെ ചരിത്രം എനിക്ക് തോന്നുന്ന കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ്. 1953 തലശ്ശേരി രൂപത സ്ഥാപിക്കുന്നത് സീറോ മലബാർ സഭയുടെ അതിർത്തികൾ വ്യാപിപ്പിക്കുന്നതിൽ റോമ നടത്തിയ ഒരു ഇടപെടലാണ്. ഭാരതപ്പുഴയ്ക്കും പമ്പാ നദിക്കും ഇടയിൽ ഒതുക്കപ്പെട്ട സീറോ മലബാർ സഭയെ ഭാരതപ്പുഴയ്ക്കപ്പുറത്തേക്കും പമ്പാ നദിക്കപ്പുറത്തേക്കും വ്യാപിപ്പിക്കാനായിട്ട് റോം എടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ പൂർത്തീകരണമാണ് പിന്നീട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2017 ഷംഷാബാദ് രൂപത സ്ഥാപിച്ചുകൊണ്ട് ഓൾ ഇന്ത്യയിലേക്ക് നമുക്ക് ജൂറിസ്ഡിക്ഷൻ തന്നു. ഷംഷാബാദ് രൂപത സ്ഥാപിക്കുന്ന സമയത്ത് മാർപ്പാപ്പ നൽകിയ ഡിക്രിയിൽ പറയുന്നത്, all the territories in India not yet included in other dioceses hereby prescribed to the territory of Shamshabad. അതുകൊണ്ട് ഇന്ത്യയിൽ മുഴുവൻ നമുക്ക് അജപാലന ശുശ്രൂഷയും മിഷൻ പ്രവർത്തനമൊക്കെ നടത്താനുള്ള ഒരു വലിയ ഇടപെടലാണ്. തലശ്ശേരി രൂപത ഒരു വലിയ അമ്മയാണ്. തലശ്ശേരി രൂപതയിൽ നിന്നാണ് മാനന്തവാടി രൂപത ഉണ്ടാകുന്നത്, താമരശ്ശേരി ഉണ്ടാകുന്നത്. ഒരർത്ഥത്തിൽ മാണ്ഡ്യയും തലശ്ശേരിയുടെ ഭാഗമായിരുന്നു. ഭദ്രാവതി, ബൽത്തങ്ങാടി, സന്താന സമൃദ്ധിയുള്ള ഒരു രൂപത.
ഈ സെമിനാരികളുടെ ഫോർമേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് വത്തിക്കാൻ സൂനഹദോസ് എടുത്തു. സെമിനാരികൾ ആദ്യമായിട്ട് ചിട്ടപ്പെടുത്തിയത് ട്രെൻഡ് കൗൺസിലാണ്. ട്രെൻഡ് കൗൺസിൽ ചെയ്തത് ചിതറിക്കെടുക്കപ്പെടുന്ന പരിശീലനത്തിന്റെ വ്യത്യസ്ത മാനങ്ങൾ ക്രോഡീകരിച്ചിട്ട് യൂണിഫിക്കേഷനായിരുന്നു, എല്ലാം കൂടെ ഏകോപിപ്പിക്കുകയായിരുന്നു. എവിടെ പരിശീലനം കിട്ടിയാലും ഒരുപോലെ എല്ലാവർക്കും പരിശീലനം കിട്ടുന്ന വിധത്തിലുള്ള ഒരു യൂണിഫിക്കേഷനായിരുന്നു അത് നടത്തിയത്. എന്നാൽ വത്തിക്കാൻ സൂനഹദോസ് വൈദിക പരിശീലനത്തെക്കുറിച്ച് നടത്തുന്ന ഒരു വലിയ കണ്ടെടുക്കലും കാഴ്ചപ്പാടുമുണ്ട്. അത് യൂണിഫിക്കേഷനല്ല, ഡൈവേഴ്സിഫിക്കേഷനാണ്. ഓരോ സ്ഥലത്തെയും ഓരോ സാഹചര്യത്തിൻ്റെയും ആവശ്യങ്ങൾക്ക് അനുയോജ്യമായിട്ട് പരിശീലനത്തിൽ വ്യതിരിക്തത വേണം, പരിശീലനത്തിലെ വ്യത്യാസം ഉണ്ടാകും. കുന്നോത്ത് സെമിനാരി സ്ഥാപിക്കുമ്പോഴൊക്കെ അതിൻ്റെ പിറകില് ഉള്ള വികാരം അത് തന്നെയാണ്. വൈദിക പരിശീലനത്തിലെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ട് കാലാവസ്ഥയ്ക്കും കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു വലിയ കാഴ്ചപ്പാട്. പരിശീലനത്തിന്റെ രണ്ട് വലിയ പില്ലറുകൾ, ഒന്ന് ക്രൈസ്റ്റ് സെന്റേഡ്നെസ്, രണ്ട് church സെന്റേഡ്നെസ്. ഇത് രണ്ടും രണ്ടല്ല, ക്രിസ്തു തുടരുന്നതാണ് സഭ. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സഭയുടെ വൈദികര് ക്രിസ്തുവിൻ്റെ സഭയുടെ അംബാസിഡർമാരാണ്. കുന്നോത്ത് സെമിനാരി ഗുഡ് ഷെപ്പേർഡ് എന്ന പേരെടുത്തത് വളരെ അർത്ഥവത്താണ്. ഇനി ഇതിലും നല്ലൊരു പേര് ഈ സെമിനാരിക്ക് കൊടുക്കാൻ പറ്റില്ല. പരിശീലനത്തിലെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മാനുഷികമായിട്ടുള്ള ബന്ധങ്ങള് ദൈവികമായ കാഴ്ചപ്പാടുകളോടുകൂടെ കാണുവാനും കൈകാര്യം ചെയ്യുവാനും അജപാലകന്മാരെ സഹായിക്കുന്നതാണ്. Spiritual formation, academic formation, pastoral formation എന്നൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം ഒരു പിരമിഡ് രൂപത്തിൽ വന്ന് മുട്ടുന്നത് ഹ്യൂമൻ ഫോർമേഷനിലാണ്. നല്ല മനുഷ്യത്വമുള്ള, മനുഷ്യരെ കൈകാര്യം ചെയ്യുന്നതിൽ വൈദഗ്ധ്യമുള്ള ഒരു പരിശീലനം.
ഈ ഹ്യൂമൻ ഫോർമേഷനെ കുറിച്ചിട്ട് ഒരു വാക്ക് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എന്താണ് ഹ്യൂമൻ ഫോർമേഷൻ? ഞാൻ ആ വാക്കുകൾ തന്നെ എടുക്കുകയാണ്. ഹ്യൂമൻ എന്ന വാക്കിന് ഉള്ള 5 letters. H stands for happy priest. വൈദികർ സന്തോഷത്തിന് മനുഷ്യരാണ്. മാലാഖമാർ അറിയിച്ച സദ്വാർത്തയാണ്. ഒരു വൈദികൻ എപ്പോഴും ജനങ്ങളോട് സദ്വാർത്ത അറിയിക്കുന്ന, സന്തോഷത്തിന്റെ സദ്വാർത്ത അറിയിക്കുന്ന ഒരു വൈദികനാണ്. A happy priest make people happy. അവരുടെ ജീവിതത്തിലെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് എല്ലാം അവരുടെ ജീവിതത്തിൽ കുറേ കൂടെ എളുപ്പമാക്കി തീർക്കാൻ അവരെ സഹായിക്കുന്ന വ്യക്തി. U stands for understanding. എത്ര മനോഹരമാണ് ആ വാക്കിന്റെ അർത്ഥം. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈശോയെ അണ്ടർസ്റ്റാൻഡ് ചെയ്തത് മറിയമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, Mary stood under the cross of Jesus. Stood under the cross, understood. മനുഷ്യന്റെ പ്രതിസന്ധികളിലെ അവന്റെ കൂടെ നിൽക്കാനുള്ള കഴിവാണ് understanding. M stands for maturity. Maturity എന്ന് പറയുന്ന 3 ഗുണങ്ങളാണെന്ന് പറയുന്നത്: Realism, reasonability and responsibility. Realism, നമ്മുടെ സാധ്യതകൾ, അതേക്കുറിച്ചൊരു റിയലിസം. നമ്മുടെ ചക്രവാളങ്ങളുടെ വെല്ലുവിളികൾ, ഒരു റിയലിസം നമുക്കുണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അണ്ടർസ്റ്റാൻഡിങ് ദൈവജനത്തോട് കാണിക്കുമ്പോഴാണ് അജപാലന ശുശ്രൂഷ ഏറ്റവും സുഗമമാകുന്നത്, സുശക്തമാകുന്നത്, വലിയ വിജയമാകുന്നത്. വൈദിക വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിൽ എനിക്ക് ഇവരോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, അധ്യാപകരോടും വിദ്യാർത്ഥികളോടും, നിങ്ങളുടെ കഴിവുകൾ വളർത്തിയെടുക്കാനുള്ള സ്ഥലമാണ്. നിങ്ങളുടെ എല്ലാ കഴിവുകളും നിങ്ങൾ വളർത്തിയെടുക്കണം. ഒരു കഴിവും നിങ്ങൾ കുഴിച്ചു മൂടിയ താലന്ത് പോലെയാക്കരുത്. എല്ലാ കഴിവുകളും അതിൻ്റെ പരമാവധിയിൽ വളർത്തിയെടുക്കാൻ സുന്നത്ത് പരിശീലനത്തിന് കഴിയട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു വൈദികന്റെ പെരുമാറ്റ ശൈലിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് കുലീനത്വമാണ്, nobility. The priest shall be noble.
Happy priest, understanding priest, mature priest, able priest and noble priest. ഒരുപക്ഷെ ഗുഡ് ഷെപ്പേർഡ് സെമിനറി ആ പരിശ്രമത്തിൽ 25 കൊല്ലം പിന്നിടുകയാണ്. ഞാനിവിടെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരെയൊക്കെ കണ്ടപ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നി ഈ സെമിനാരിയോടുള്ള അവരുടെ ലോക്കിംഗ്, അവരുടെ ആത്മബന്ധമാണത് കാണിക്കുന്നത്. എളുപ്പമല്ല, എത്രയോ ദൂരങ്ങൾ യാത്ര ചെയ്തിട്ടാണ് ഇവിടുത്തെ പഴയ വിദ്യാർത്ഥികൾ അധ്യാപകർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ധാരാളം ബെനഫാക്ടേഴ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ വൈദിക പരിശീലനത്തിലെ അൽമായരും സന്യസ്തരും പരിശീലനത്തെ വിജയിപ്പിക്കാൻ നൽകുന്ന സാമ്പത്തിക പിന്തുണ ഇത് നിസ്സാരമല്ല. നമ്മുടെ വൈദിക വിദ്യാർത്ഥികള് എല്ലാ ചെലവും ഏറ്റെടുക്കാൻ മാത്രം പ്രാപ്തമായ കുടുംബങ്ങളിൽ നിന്ന് അപൂർവം പേര് വരുന്നതാണ്. ബാക്കിയൊക്കെ വളരെ സാധാരണ കുടുംബങ്ങളിൽ വരുന്നവരാണ്. അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിലെ നമുക്ക് ശക്തി പകരുന്ന ഏജൻസികൾ, നമുക്ക് ശക്തി പകരുന്ന വ്യക്തികള്, കുടുംബങ്ങള്, സമൂഹങ്ങൾ, എല്ലാവരെയും നന്ദിയോടുകൂടെ ഓർക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. 25-ാമത്തെ ഈ രജത ജൂബിലി ഒരു കൊടികയറ്റമാണ്. മുന്നോട്ടുള്ള വലിയ പ്രയാണത്തിൽ നിങ്ങൾ നടത്തിയ വിജയഗാത്ര ഇനിയും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടെ കൊണ്ടുപോകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.